ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്.
ഓൻ തിന്ന് രണ്ട് മൂന്ന്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ.
അടിപൊളി മുട്ടായി തിന്നാൻ.
നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 500 പാലിൽ നിന്ന് കുറച്ച് പാലെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് കുറച്ച് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
നല്ല വർക്കുണ്ടല്ലേ അവിടെ?
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരുപാട് തിളയ്ക്കാനൊന്നും വെയിറ്റ് ചെയ്യണ്ട. നമ്മൾ നേരത്തെ ബാക്കി വെച്ച പാലും കൂടെ അതിലൊഴിച്ച് കൊടുക്കാം.
വേനൽക്കാലം നല്ല ചുരിദാർ. അമ്മാരി ഈ നയന പറഞ്ഞോളില്ലേ, ഓൾ ചുരിദാർ ഉണ്ടാ പറഞ്ഞു. അന്ന് കണ്ടില്ലേ പിങ്ക് കളർ ചുരിദാർ.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഒരു സാരി ഉണ്ടെങ്കിൽ ഭയങ്കര.
ഇനി കുറച്ച് റവ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ഈ റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് എത്രാമത്തെ മുട്ടായിയാ?
ഇട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇനി പിടിക്കാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണേ.
ആ, എന്താ അച്ഛമ്മ മാത്രം മുട്ടായി?
നന്നായിട്ട് തിളച്ച് ഇതേപോലെ ആയി വരണം കേട്ടോ. കുറുകിയ പോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആവണം. ഇനി നമുക്കിത് തണയാനായിട്ട് മാറ്റി വയ്ക്കാം.
ഓനെന്താ മുട്ടായി തിന്ന്? മൂന്ന് മുട്ടായി ഞാൻ തിന്ന്.
അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം.
ആ, ഞാൻ കൊണ്ടുവന്ന മുട്ടായി, അച്ഛമ്മ കൊണ്ടുവന്ന മുട്ടായി.
കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ല അതുപോലെ കുഴച്ചെടുക്കാം. ഇത് എന്നിട്ട് നമുക്കൊന്ന് കുഴച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച റവ ഓരോ ഉരുളിയായിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. എല്ലാം നമ്മൾ ഇതേപോലെ ബോൾസാക്കി വെച്ചിട്ടുണ്ടേ. ഇതുപോലെ വേണം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കുഴച്ച് വെച്ച ഗോതമ്പ് മാവിൽ നിന്ന് ഓരോ ഉരുളിയായിട്ട് എടുത്തിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആ ബോൾസ്, റവേൻ്റെ ബോൾസ് എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് അതിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ റോൾ ചെയ്തെടുക്കാം കേട്ടോ.
ഇതാ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കയ്യിൽ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ പരത്തിയെടുക്കണം കേട്ടോ. ഇതെല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നന്നായിട്ട് എണ്ണ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക വേണം കേട്ടോ. എല്ലാം നമ്മളിതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.